israel hamas യുദ്ധം മാസങ്ങളാണ് പിന്നിട്ടിരിക്കുന്നത്. ഏറെ കലുഷിതമായി തന്നെ യുദ്ധം തുടരുകയുമാണ്. എന്തു തന്നെ വന്നാലും യാതൊരുവിധ ഒത്തുതീർപ്പിനും ഇല്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഹമാസിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യണം എന്ന ലക്ഷ്യമാണ് നെതന്യാഹുവിന്. ഇപ്പോൾ ഇതാ ഗാസയിലെ യുഎൻ സംഘടനയുടെ ആസ്ഥാനത്തിന് കീഴിൽ ഹമാസിന്റെ ടണൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി israel സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. palestine അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ വാദവുമായി israel രംഗത്തെത്തുന്നത്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? തുരങ്കത്തിനുള്ളിൽ യഹ്യ സിൻവർ ഒളിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ കൂടി വന്നതോടെ UNRWA സ്വതന്ത്രമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം തുരങ്കങ്ങളിലാണ് hamas ബന്ദികളാക്കിയവരെയും പാർപ്പിച്ചിരിക്കുന്നത്. UN കോമ്പൗണ്ടിന്റെ തൊട്ടടുത്ത് ഒരു സ്കൂളിനോട് ചേർന്നുള്ള ഒരു മതിൽ പൊളിച്ചപ്പോഴാണ് കോൺക്രീറ്റ് ചെയ്ത തുരങ്കത്തിലേക്കുള്ള വഴി കണ്ടെത്തിയതെന്ന് സൈനികർ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വീർപ്പുമുട്ടുന്ന ചൂടുള്ളതും ഇടുങ്ങിയതും ഇടയ്ക്കിടെ വളയുന്നതുമായ പാതയിലൂടെ 20 മിനിറ്റ് നടന്ന അവർ UNRWA ഹെഡ്ക്വാർട്ടേഴ്സിന് കീഴെ എത്തിയതായി പര്യടനത്തിന് നേതൃത്വം നൽകിയ ഒരു ആർമി ലഫ്റ്റനന്റ് കേണൽ പറഞ്ഞു. 700 മീറ്റർ നീളവും 18 മീറ്റർ ആഴവുമുള്ളതായി സൈന്യം പറഞ്ഞ തുരങ്കത്തിന്റെ ഇരുവശങ്ങളിലും കിടപ്പുമുറികളുമുണ്ട്. കൂടാതെ ഒരു ഓഫീസുമുണ്ട്. അവിടെയുള്ള സ്റ്റീൽ സേഫുകൾ തുറന്നു കിടക്കുകയായിരുന്നുവെന്നും അവയിൽ ഒന്നുമില്ലായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ടൈല് പാകിയ ഒരു ടോയ്ലറ്റും ഉണ്ടായിരുന്നു. മറ്റൊരു വലിയ അറയിൽ കമ്പ്യൂട്ടർ സെർവറുകളും വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ബാറ്ററികളും സൂക്ഷിച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. അടുത്ത കാലം വരെ ജനവാസമുള്ളതായിരുന്നു ഈ തുരങ്കം എന്ന തെളിവുകളാണ് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറവായി സ്കൂളുകൾക്കും ആശുപത്രികൾക്കും സാധാരണക്കാർ പാർക്കുന്ന കെട്ടിടങ്ങൾക്കും കീഴിൽ വിപുലമായ തുരങ്ക ശൃംഖല hamas ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് israel മുൻപും ആരോപിച്ചിരുന്നത്. അത് ശരിവെക്കുമെന്നോണമാണ് ഈ പ്രവർത്തികളും. ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുള്ള പല ആക്രമണങ്ങളും ഇത്തരം ടണലുകൾ തേടിയായിരുന്നു. ഒക്ടോബർ 7-ലെ സബത്ത് ആക്രമണങ്ങൾക്ക് ഹമാസിനെ സഹായിച്ചുവെന്ന ഗുരുതര ആരോപണം UNRWA നേരിട്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും UNRWAക്ക് ധനസഹായം നിർത്തിവെച്ചിരുന്നു. പുതുതായി കണ്ടെത്തിയെന്ന് പറയുന്ന തുരങ്കത്തിന് 700 മീറ്റർ നീളമുണ്ട്. ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി UNRWAയുടെ ആസ്ഥാനത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നതെന്ന് israel സൈന്യം പറഞ്ഞിരിക്കുകയാണ്. UN കോമ്പൗണ്ടിലെ രേഖകളും ആയുധ ശേഖരവും ഓഫീസുകൾ യാഥാർത്ഥ്യത്തിൽ hamas ഉപയോഗിച്ചിരുന്നതായി സ്ഥിരീകരിക്കുന്നതാണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലും ആരോപിക്കുന്നുണ്ട്. അടുത്തിടെ UN agency നടത്തുന്ന സ്കൂളിന് സമീപവും ടണൽ കണ്ടെത്തിയതായി israel പറഞ്ഞിരുന്നു. അതേസമയം പ്രദേശത്ത് ബോംബാക്രമണം രൂക്ഷമായതിനാൽ israel സേനയുടെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ ജീവനക്കാർ gaza സിറ്റി വിട്ടുപോയിരുന്നുവെന്ന് UNRWA പറഞ്ഞു. ജീവനക്കാർ പോയ ശേഷം അവിടെ നടന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് അറിവില്ല. 2023 സെപ്റ്റംബറിലാണ് കെട്ടിടത്തിൽ അവസാനമായി പരിശോധന നടത്തിയതെന്നും UNRWAയുടെ വിശദീകരണ കുറിപ്പിൽ പറയുന്നുണ്ട്. UNRWAക്ക് സൈനിക സുരക്ഷാ വൈദഗ്ധ്യമോ അതിന്റെ പരിസരത്തോ കീഴിലുള്ളതോ ആയ സൈനിക പരിശോധനകൾ നടത്താനുള്ള ശേഷിയുമില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ UNRWAക്ക് പരിസരത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ പ്രവർത്തനം കണ്ടെത്തിയിട്ടുള്ളത് പോലെ അധികൃതരെ അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ അവകാശവാദങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം ആവശ്യമാണ്. കൂടാതെ ഉണ്ടെന്നാരോപിക്കുന്ന തുരങ്കത്തെക്കുറിച്ച് israel UN ഏജൻസിയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും കുറിപ്പിൽ അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രം എന്ന പേരിൽ gaza ഈജിപ്ത് അതിർത്തി മേഖലയായ റഫായിലും കടുത്ത ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗാസയുടെ മറ്റു മേഖലകളിലെ ആക്രമണങ്ങൾ മൂലം വീടുപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് ഈ മേഖലയിൽ കഴിയുന്നത്. അവിടെ കഴിഞ്ഞയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മാത്രം 12-ലധികം കുട്ടികൾ ഉൾപ്പെടെ 44 പേർ കൊല്ലപ്പെട്ടിരുന്നു. റാഫേൽ ജനങ്ങളെ ഒഴിപ്പിക്കാനും hamas അംഗങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോട് ആവശ്യപ്പെട്ടതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഖാൻ യൂനീസിൽ നാസർ ആശുപത്രി പരിസരത്ത് 21 പേരെ israel സൈന്യം വെടിവെച്ചു കൊന്നു. palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ 19 ദിവസമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 107 പേരടക്കം israel ആക്രമണങ്ങളിൽ ഇതുവരെ 28,064 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ദിനം പ്രതി മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പരിക്കേറ്റവർ 67,449 പേരും.